അറുപത്തിരണ്ട് മിനിറ്റ് കരിമരുന്ന് പ്രയോഗം, ആറായിരത്തിയഞ്ഞൂറ് ഡ്രോണുകൾ അണിനിരക്കുന്ന drone show, new year ആഘോഷം കളറാക്കാൻ അൽ വത്ബ. അബുദാബി യു എ ഇയിലെ ഏറ്റവും വലിയ പുതുവത്സരാഘോഷങ്ങളിൽ ഒന്നിന് വേദിയൊരുക്കാൻ തയ്യാറെടുത്ത് അൽ വത്ബ. ഇത്തവണ അറുപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിൽക്കുന്ന കരിമരുന്ന് പ്രയോഗം, ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ ഷോ, കൂടാതെ പങ്കാളിത്ത രാജ്യങ്ങളും സ്പോൺസർമാരും സ്ട്രാറ്റജിക് പങ്കാളികളും അവതരിപ്പിക്കുന്ന വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃക പരിപാടികളുടെ ഒരു നിര തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അഞ്ചു ഘട്ടങ്ങളിലായി ആഘോഷം. പുതുവത്സര രാവിൽ അഞ്ച് ഘട്ടങ്ങളിലായാണ് പരിപാടികൾ അരങ്ങേറുന്നത്. രാത്രി എട്ട് മണിക്ക് ആരംഭിക്കുന്ന പരിപാടികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന പ്രധാന കരിമരുന്ന് പ്രയോഗത്തോടെ അവസാനിക്കും. അഞ്ച് ഗിന്നസ് റെക്കോർഡുകൾ ലക്ഷ്യമിട്ട് വെടിക്കെട്ട്. അഞ്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള കരിമരുന്ന് പ്രയോഗമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. അൽ വത്ബയുടെ ആകാശത്ത് അത്ഭുതക്കാഴ്ചയൊരുക്കുന്ന ഈ വെടിക്കെട്ട് സന്ദർശകർക്ക് ഒരു വലിയ വിരുന്നായിരിക്കും. ആറായിരത്തിയഞ്ഞൂറ് ഡ്രോണുകൾ അണിനിരക്കും. സന്ദർശകർക്ക് ഇരുപത് മിനിറ്റ് നീണ്ടുനിൽക്കുന്ന ഡ്രോൺ ഷോയും ഇവിടെ കാണാൻ സാധിക്കും. ഈ ഇരുപത് മിനിറ്റ് പ്രകടനത്തിൽ ആറായിരത്തിയഞ്ഞൂറ് ഡ്രോണുകളാണ് അണിനിരക്കുന്നത്. പരമ്പരാഗത കലാപ്രകടനങ്ങൾ. നിരവധി കലാപരിപാടികൾ ഫെസ്റ്റിവലിലുണ്ടാകും. നൂറുകണക്കിന് കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അൽ അയാല, അൽ റസ്ഫ, അൽ നദൂബ തുടങ്ങിയ പരമ്പരാഗത എമിറാത്തി നൃത്തങ്ങളും ഗാനങ്ങളും അവതരിപ്പിക്കും. കുടുംബങ്ങൾക്ക് പ്രത്യേക വിനോദ പരിപാടികൾ. കുടുംബങ്ങൾക്കായുള്ള പ്രത്യേക പരിപാടികളും ഫെസ്റ്റിവലിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ തിയേറ്ററിലെ ഷോകളും പുതുവത്സരാഘോഷവേളയിൽ കുടുംബങ്ങൾക്ക് പ്രധാന ആകർഷണമായി. ഡിസംബർ രണ്ടായിരത്തിയിരുപത്തിയഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച പുതിയ വണ്ടർലാൻഡ് എന്റർടൈൻമെന്റ് സിറ്റിയിലെ മറ്റു പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. വിപുലമായ തയ്യാറെടുപ്പുകൾ. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന്റെ ഉന്നതാധികാര സമിതി പുതുവത്സരത്തിന് പ്രതീക്ഷിക്കുന്ന വലിയ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ വിപുലമായ ഒരുക്കങ്ങൾ പ്രഖ്യാപിച്ചു. എൻട്രി, എക്സിറ്റ് ഗേറ്റുകളുടെ എണ്ണം കൂട്ടി. കാൽനടക്കാർക്ക് കൂടുതൽ വീതിയുള്ള പാതകൾ ഒരുക്കി. സുരക്ഷാ, മെഡിക്കൽ സഹായ സേവനങ്ങൾ ശക്തിപ്പെടുത്തി. സന്ദർശകരുടെ നീക്കം സുഗമമാക്കാൻ പ്രത്യേക.